ഹായ് ഫ്രണ്ട്സ്, ഈ യാത്ര രാമേശ്വരത്തേക്കുള്ള യാത്രയാണ്. ഷൊർണൂരിൽ നിന്ന് ഞങ്ങൾ കോയമ്പത്തൂർക്കാണ് ടിക്കറ്റ് എടുത്തുള്ളത്. അത് കഴിഞ്ഞ് കോയമ്പത്തൂർ ഇറങ്ങി അവിടെ നിന്ന് നേരെ രാമേശ്വരം. അപ്പോൾ കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് ഞങ്ങൾ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്തെങ്കിലും കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ അവിടെ ഒരു ചെറിയൊരു തട്ടുകട പോലത്തെ കണ്ടു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ ഈ കടല പോലത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് സാധനം ഉണ്ടാക്കി തന്നു ആൾ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ഒരു മാർക്കറ്റ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചെറിയ ചെറിയ കടകളാണ്, പെട്ടിക്കടകൾ പോലെ കുറേ കടകളുണ്ട്. കാരണം നമുക്ക് എത്ര കണ്ടാലും മതിയില്ല. കാരണം ഇങ്ങനെ നിരത്തി കടകളാണ്. അത് പലതരത്തിൽ, പിന്നെ പലതരം സാധനങ്ങളാണ്. പരിപ്പാണെങ്കിൽ ഒരു അഞ്ചാറ് തരം പരിപ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു ദിവസം തന്നെ തികയില്ല, കാരണം അത്ര ഉണ്ട്. പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാൻ കയറി. ഞങ്ങൾ കഴിച്ചത് പുട്ടും വെള്ളപ്പമാണ്, ചൂട് പുട്ടും വെള്ളപ്പം. അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രെയിനിൽ കയറി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ട്രെയിനിന് സമയമായപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം ട്രെയിനിൽ ഫോണിൽ കളിച്ചിരുന്നു. പിന്നെ സമയം പോയി തന്നെ കുറേ നേരം പിടിക്കും. കാരണം പിറ്റേ ദിവസം കാലത്ത് അഞ്ചരയ്ക്ക് ആണ് എത്തുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ എത്തി. ഇതാണ് പാമ്പും പാലം, രാമേശ്വരത്തിനടുത്തുള്ളതാണ്. ഈ ട്രെയിനിന്റെ അവസാന സ്റ്റോപ്പ് എന്ന് പറയുന്നത് രാമേശ്വരമാണ്. അവിടെ ഞങ്ങൾ റെയിൽവേ ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നിട്ട് പിന്നെ നമുക്ക് അവിടെ ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ട്, നമുക്ക് അതിൽ പോകണം. കാരണം വെച്ചാൽ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് എൺപത് രൂപയാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് കയറിയിട്ട് നമുക്കിപ്പോൾ എത്ര വേണമെങ്കിൽ കയറാം. ഒരു ആറ് പേര് ഏഴ് പേരായാലും കുഴപ്പമില്ല. ഒരാൾക്ക് ഇരുപത് വെച്ചിട്ടാണ് അവിടെ റേറ്റ് പറയുക. അപ്പോൾ ഓട്ടോറിക്ഷ കഴിഞ്ഞിട്ട് ഇതാണ് അവിടുത്തെ പാലത്തിന്റെ ഇത്, കാരണം വെച്ചാൽ അവസാന സ്റ്റോപ്പിന്റെ ഇത് അവിടെ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമുക്ക് റൂം നോക്കണം. റൂമിന് അവിടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒക്കെ പറയണത് ആയിരത്തി ഇരുന്നൂറൊക്കെ പറയണത്. അപ്പോൾ ഞങ്ങൾക്ക് ചുളിവിന് അവിടെ നിന്ന് അമ്പലത്തിന് തൊട്ട് തന്നെ ഒരു എഴുന്നൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ അറുന്നൂറാക്കി ഞങ്ങൾക്ക് തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രഷായി കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് കയറുകയാണ്. അമ്പലത്തിലേക്ക് കയറി കുറച്ച്, പക്ഷേ നമുക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവർ ചീത്ത പറയും. കാരണം നമ്മൾ കുറച്ചെടുത്തില്ല. പിന്നെ അവിടെ എട്ട് കാലത്ത് എട്ട് മണി തൊട്ട് രാത്രി എട്ട് മണി വരെ അന്നദാനം ഉണ്ട് അവിടെ. അപ്പോൾ നമുക്കിപ്പോൾ എത്ര മണിക്ക് അതിനിടയിൽ എപ്പോൾ വേണമെങ്കിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കേണ്ട ആവശ്യം വരില്ല, അവിടെ നിന്ന് കഴിക്കാം സുഖമായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ എല്ലാവരും രാമേശ്വരം പോകുമ്പോൾ മിസ്സാക്കണ ഒരു കാര്യമാണ്. കാരണം രാമേശ്വരം മാത്രമല്ല, അത് കൂടാതെ ഒരു പത്തമ്പലം കൂടി അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഓട്ടോറിക്ഷക്കാരോടൊക്കെ ചോദിച്ചാൽ അവർ പറയും. പക്ഷേ അവിടെ നിന്ന് നമുക്ക് പോകണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വേണം ഓട്ടോറിക്ഷയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഇപ്പോൾ ആ സേതു ഉണ്ടാക്കിയ പാലുണ്ടാക്കിയ അതിന്റെ കല്ലൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്കതൊക്കെ കാണുകയും തൊടുകയൊക്കെ ചെയ്യാം. അതൊക്കെ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പരമാവധി അപ്പോൾ ഇതൊക്കെ സന്ദർശിക്കുക. അപ്പോൾ ഈ രാമേശ്വരം പോകുമ്പോൾ, അല്ലെ രാമേശ്വരം പോകുമ്പോൾ രാമേശ്വരം ആ ടെമ്പിളിൽ മാത്രം കയറാതെ അപ്പോൾ നമ്മളിതൊക്കെ പോയി കണ്ട് അനുഭവിക്കണം. കാരണം വെച്ചാൽ അത്രയ്ക്കും മനോഹരമാണ് അവിടെയൊക്കെ. പിന്നെ ആ കല്ലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. കാരണം അത് വെയിറ്റൊക്കെ ഉണ്ട്, കാരണം നമുക്ക് കാണുമ്പോൾ.
இங்கே ரயில்வே ஸ்டேஷன் இருந்துச்சு. ஸ்ரீலங்கா இருக்குல்ல, தலைமன்னார், அங்கேருந்து ட்ரெயின் போயிட்டு இருந்துச்சு. அந்த ஆயிரத்தி தொள்ளாயிரத்தி அறுபத்தி நாலு நடந்ததுலேருந்து ட்ரெயினும் போல் இந்த ஊர் வந்து வாழ தகுதியற்ற ஊராக மாறிடுச்சு. ஸோ அவ்வளோ. இது பார்க்க வந்து டூரிசம் ஏரியா அவ்வளோ. Morning six o'clock check post open பண்ணுவாங்க. சாயங்காலம் ஆறு மணிக்கு எல்லாம் வெளியே போயிடணும். அதுக்கப்புறம் என்ட்ரு கிடையாது, யாருக்குமே கிடையாது. இந்த ஊர் பொண்ணுக்கு மட்டும் தான் என்ட்ரு. ஸோ யாருமே வந்து வெளியே யாரும் வர முடியாது, இங்கேயும் தங்க முடியாது, எல்லாம் வெளியே போய் தான் ஆகணும். கன்ஸ்ட்ரக்ஷன் பில்டிங் கிடையாது. இதுவும் சர்ச் பில்டிங் மட்டும் தான் இருக்குது. ஒயிட் ஹவுஸ் பில்டிங் அது மட்டும் தான் இருக்குது. பில்டிங் சொன்னால் வேறு எதுவும் கிடையாது.
ഈ കാണുന്നതാണ് ആ മുന്നേ ഉണ്ടായിരുന്ന റെയിൽവേ. അതിൻ്റെ കുറച്ച് ചെറിയ ഭാഗങ്ങളൊക്കെ ഉള്ളൂ, ബാക്കി ആ സൈഡിലെ അമ്പലമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ഭാഗങ്ങളുള്ള ഭാഗമൊക്കെ നശിഞ്ഞു പോയി. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ശ്രീരാം പാദമുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാം. കണ്ട് തൊട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പാദത്തിൽ കൊടുത്തിരിക്കുന്ന ശ്രീചക്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്.
கிடையாது. ஒன்லி லாரிலேருந்து இங்கே வரும். அது மாதிரி ஹாஸ்பிட்டல் கிடையாது. ஹாஸ்பிட்டல் ராமேஸ்வரம் தான் வரணும்.
വേറെ ഊര് ജനങ്ങളൊന്നുമില്ലേ?
இருக்காங்க, இரநூறு ஃபேமிலிஸ் இருக்காங்க.
ഇங்கയാ?
இருக்காங்க. அவங்க இது ஓகே தான். ஃபிஷ்ஷு மீன் பிடிப்பாங்க. ப்ளஸ் வந்து அந்த கடல் சங்கு இதெல்லாம் வந்து எடுப்பாங்க. அவ்வளோதான். இதுதான் அவங்க.
വേറെ ആർക്കും കൺട്രി ഇല്ല.
வேறு யாருக்கும் கண்டு கிடையாது. உள்ளேயும் வர முடியாது, பில்டிங் கட்ட முடியாது. ஸோ இங்கே ஆமாம், இந்தியா தான்.
இது இந்தியன் தான்?
பட் ரெஸ்ட்ரிக்டட், எப்போ வேணாலும் அனுப்பிடுவாங்க. சுனாமி அந்த டைம்லாம் இங்கே இருக்கக்கூடாதுன்னு சொல்லுவாங்க. இவங்க ராமேஸ்வரத்தில் வந்து அங்கே ஸ்கூலில் தங்கியிருப்பாங்க, கவர்மெண்ட் ஸ்கூலில் தங்க வச்சுருப்பாங்க. ஸோ அந்த மாதிரி சைக்ளோன் டைம்லாம் கொஞ்சம் இவங்க வந்து இது பண்ணாங்க. இங்கே போக சொல்லிட்டு இருக்காங்க. இவங்கெல்லாம் போகாமல் இங்கே இங்கே தான் இருப்போம் அப்படிங்கிறாங்க.
அதான்.
ஃபேமிலியாக இறந்துட்டாங்க. ஆயிரத்தி எட்நூறு ஃபேமிலி க்ளோஸ். மிச்சம் இருக்க இரநூறு கொஞ்சம் பேர் போயிட்டாங்க, கொஞ்சம் பேர் மட்டும் தான் இருக்காங்க.
இப்போ நாம இங்கே இருக்கீங்க.
ஆ, நம்ம வந்து ஃபைவ் கிலோமீட்டர்ஸ்க்கு இங்கே இருக்கோம் முன்னாடி. ஃபைவ் கிலோ ஃபைவ் கிலோமீட்டர்ஸ்னால் last India, last view point, last road.
ஹனுமானோட by
அது அந்த பக்கம் ராமேஸ்வரம். இது தனுஷ்கோடியில் மட்டும், இது மட்டும். இதெல்லாம் ராமேஸ்வரம்.
ராமேஸ்வரம் இதெல்லாம் அங்கே பார்த்து
இதெல்லாம் அங்கே பார்க்கணும்.
பார்த்துട്ടില്ലേ போன
போகிறப்ப பார்க்கணும். பார்க்கல, போகிறப்ப அங்கே போய் பார்க்கணும்.
ഇതാണ് ആ കാലത്തുണ്ടായിരുന്ന അവിടുത്തെ പള്ളി. അത് കുറേയൊക്കെ നശിഞ്ഞു പോയി. അതിൻ്റെ ഫ്രണ്ടിലത്തെ കുറച്ച് ഭാഗങ്ങളുള്ളൂ, പിന്നെ ബാക്കിയൊക്കെ നശിഞ്ഞു പോയി. കാരണം സുനാമിയിലാകെ നശിഞ്ഞ് എല്ലാതും പോയിരിക്കുന്നു. പിന്നെ എന്താ, ഒരു സൈഡിലൊന്നുമില്ല, കല്ലുകളൊന്നുമില്ല, എല്ലാം പോയിരിക്കുന്നു. പിന്നെ അവിടുത്തെ ഏക വരുമാനം എന്ന് പറയുന്നത് അവിടെ മീൻ പിടിക്കുക, പിന്നെ ഈ ശംഖ് അങ്ങനത്തെ സാധനങ്ങൾ വിൽക്കുക. അതാണ് അവിടുത്തെ ആൾക്കാരുടെ പണി. ശ്രീരംഗത്ത് കടലിലിറങ്ങാൻ പറ്റിയ സ്ഥലം മാത്രമാണ് ഈ പള്ളിയുടെ അവിടെ മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ബാക്കി എവിടെ ഇറങ്ങാൻ പറ്റില്ല. പിന്നെ രാമേശ്വരത്താണ് ഇറങ്ങാൻ പറ്റുക. ഇവിടെ ഞങ്ങൾ കുറേ നേരം ഇറങ്ങി, കുറേ നേരം.
അവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ സാധിക്കുക വെച്ചാൽ അവിടെ ആകെ ശംഖ് അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മളെ ഇരുപത്തിരണ്ട് കിണറ്റിലെ വെള്ളം നമ്മൾ അഭിഷേകം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾക്ക് ടോക്കൺ വരുന്നത് നൂറ്റമ്പത് രൂപയാണ് നമ്മൾ സാധാ നോർമൽ വരുന്നിട്ട് ചെയ്യണത്. പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ നമുക്ക്, കാരണം നമ്മുടെ കൂടെ ഒരാൾ വരും, നമുക്ക് ഒരു ബക്കറ്റ് വെള്ളം നമ്മുടെ തലയിൽ കൂടെ ഒഴിച്ചു തരും. അങ്ങനെ ഇരുപത്തിരണ്ട് കിണറ്റിൽ നിന്ന് അങ്ങനെ ഒഴിച്ചു തരും. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് നമുക്ക് സുഖമായിട്ട് സുഖമായിട്ട് നമുക്ക് ആ തീർത്ഥം നമുക്ക് വാങ്ങി കൊണ്ടുപോകാനും പറ്റും. അതുപോലെ തന്നെ വേഗം നമുക്ക് അത് കഴിഞ്ഞ് ദർശനത്തിന് കയറാനും പറ്റും. അല്ലെങ്കിൽ മറ്റേതാണെങ്കിൽ നമ്മൾ കുറേ വരി നിന്നിട്ട് അതിങ്ങനെ കുറേ ടൈം എടുക്കും. ഇതാണെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ ഒരാൾ വരും, അത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വേഗം അത് ചെയ്തിട്ട് നമുക്ക് ദർശനത്തിൽ കയറാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹോട്ടലിൽ കയറുമ്പോൾ നമ്മൾ അതിൻ്റെ റേറ്റ് ചോദിച്ചിട്ട് കഴിക്കുക നല്ല ഒരു കാര്യമായിരിക്കും.
இங்கே லாஸ்ட்டில் கடல் மட்டும்தான்,
கடல் மட்டும்.
கடல் மட்டும், ரெண்டு கடலும்.
எதுக்காக இந்த ரோடு அவ்வளவு இதாக்கி இருக்காங்க?
ஆ இது வந்து ஐலாண்ட், ரெண்டு கடலும் வந்து சந்திக்கிற இடம்.
ஆ ஆ
ராம் சேதுன்னா அதான்
இந்த சைடு இருக்கிற கடல் என்ன பேரு?
பே ஆஃப் பெங்கால், பெங்கால்.
ஆ பெங்கால், பெங்காலோட கடல்.
இது வந்து இந்தியன் சி.
ആ ഇന്ത്യൻ സമുദ്രവും ബംഗാളോട് കടലും കൂടി ചേരാ.
ஆமாம், ரெண்டும் சேரும். இந்தியன் சி வந்து அமைதியாக இருக்கும், சைலண்டாக தான் இருக்கும், அலை வராது, வேவ்ஸ் வராது.
ആ
இந்த சைடு ரொம்ப காற்று அதிகமும் இருக்கும், அலையும் அதிகம் வரும். சாயங்காலம் ஆறு மணிக்கு மேலே பயங்கர காற்று இருக்கும்.
ഇങ്ങനെ
இந்த இந்த கடல் இந்த சைடு வருதுல காற்று வரும்.
அதனால இங்க யாரும் வர்றதில்லை,
ஆ உள்ள என்ட்ரே கிடையாது.
என்ட்ரி கிடையாது.
காலைல ஆறு மணிக்கு ஓப்பன் அந்த check post, police check post இருக்குல்ல, அது ஓப்பன்.
ആ ആ ആ
காலைல ஆறு மணிலேருந்து சாயங்காலம் அஞ்சு மணி வரைக்கும் தான். அஞ்சு மணிக்கு க்ளோஸ்.
ആ
ஆறு மணிக்கு எல்லாருமே வெளியே அனுப்பிச்சி விட்ருவாங்க போலீஸ்.
ആ ശരി ശരി.
அவ்வளோதான். நம்ம இங்கே வந்து பார்க்கவும் முடியாது.
ആ ഡേഞ്ചർ പ്ലേസ്.
ஆமாம், பார்க்கவும் முடியாது, எல்லாம் க்ளோஸாக இருக்கும். இங்கே இருக்கிற தனுஷ்கோடியில் இருக்கவங்க மட்டும் இருப்பாங்க.
ആ പിന്നെ വേറെ ഒന്നും இருக்கு, കറണ്ടില്ലേ, വെളിച്ചமும் இருக்காது.
இருக்க இருக்கும் பேட்ரி சோலார் பேனல்ஸ் இருக்கும், அதில் மட்டும் இருக்கும்.
ആ
மித்தபடி வேறு எந்த எலக்ட்ரிக் சாதனமும் வச்சுக்க மாட்டாங்க.
ഇരുപത്തഞ്ചല്ലേ? മുപ്പതോ? അത് ഇരുപത്തഞ്ചാണല്ലോ.
ஆ அங்கே அங்கே வந்து
சின்ன சின்னதாய் வாங்க வயலே
டெலிஸ்கோப் வச்சிருப்பாங்க, அங்கேருந்து காமிப்பாங்க, ஸ்ரீலங்கா இருக்கும்.
ആ
அது மாதிரி ஃபோட்டோவும் எடுப்பாங்க, எடுத்துக்கலாம், ஃபோட்டோவும் எடுத்து தருவாங்க, அதுவும் இருக்குது.
അത് ശരി.
ഇതാണ് ലാസ്റ്റ് എൻട്രി അവിടെ, ശ്രീലങ്കത്തിൻ്റെ ലാസ്റ്റ് എൻട്രിയാണിത്. ഇതുവരെ ഇതുവരെയാണ് എല്ലാവർക്കും പ്രവേശനമുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അതിൻ്റെ തൊട്ട ഒരു അമ്പലത്തിൽ കയറി. അവിടെ ഫുള്ള് നാഗത്തിൻ്റെ കുറേ വിഗ്രഹങ്ങൾ കുറേ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്നദാനത്തിൻ്റെ വഴി നിന്നു. അങ്ങനെ അന്നദാനമൊക്കെ കഴിച്ചു. അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ട്രെയിൻ കയറാനുള്ള ഒരു തയ്യാറെടുപ്പിലായിട്ടോ. വെള്ളമൊക്കെ വാങ്ങി സെറ്റായി നിന്ന്.